ഇനി മുതൽ സിനിമയിൽ അഭിനയിച്ചു കിട്ടുന്ന പണമായാലും അമ്പലപ്പറമ്പിൽ ചെണ്ട കൊട്ടി കിട്ടുന്ന പ്രതിഫലമായാലും Jayaram അതിന്റെ ഒരു പങ്ക് ആർ സി സിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിക്കും. കട ഉദ്ഘാടനത്തിനും സ്റ്റേജ് ഷോയ്ക്കുമൊക്കെ Jayaram എത്തണമെങ്കിൽ പ്രതിഫലത്തിലെ ഒരു നിശ്ചിത തുക ഈ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് റെസീറ്റ് കാണിക്കണം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററുമായി ബന്ധപ്പെട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് Jayaram. ഇതിനിടയിലാണ് ആർ സി സിയുടെ ഗുഡ്വിൽ അംബാസിഡറാവാൻ ജയറാമിന് ക്ഷണം ലഭിക്കുന്നത്.
തുടക്കത്തിൽ ഞാനിന്ന് ഒരു ഒരു ലക്ഷം രൂപ ഇന്ന് ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. മാത്രമല്ല, ഇനി മുതൽ ഞാൻ ചെയ്യുന്ന എന്ത് ജോലിയായാലും, അത് സിനിമാ അഭിനയമായാലും അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികളായാലും സ്റ്റേജ് പ്രോഗ്രാമായാലും അല്ലെങ്കിൽ മറ്റെന്തായാലും, ഞാൻ എനിക്കൊരു പ്രതിഫലം കിട്ടുന്ന എന്ത് ഇതായാലും അതിൽ നിന്നൊരു ശതമാനം ഇനി മുതൽ ആർ സി സിയിലെ ക്യാൻസർ ബാധിച്ച കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ അതുമായിട്ട് ആ പൈസ ഇത് ചെയ്യാൻ പറ്റാത്ത കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. എൻ്റെ ഒരു ഇതുകൊണ്ട് പ്രചോദനമായിട്ട് പത്ത് പേർക്കെങ്കിലും അങ്ങനെ എൻ്റെ ഈ ഫീൽഡിൽ നിന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളവർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കാര്യമാണ്.
പുകയില ഉപയോഗം മൂലമുള്ള ക്യാൻസർ തടയുന്നതിന് കാസർകോട് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സ്കൂളുകളിലും ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുക്കും. ക്യാൻസർ രോഗികളെ സഹായിക്കാൻ പൊതുജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിനായി ക്യാൻസർ രോഗികളായ കുട്ടികളോടൊപ്പം പരസ്യചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നും Jayaram വ്യക്തമാക്കി. ക്യാമറമാൻ ബിനീഷ് പുന്നപ്രയ്ക്കൊപ്പം മതിരാജ്മൽ, തിരുവനന്തപുരം, Indiavision.